ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് വെക്കാൻ പോകുന്നത് മുളകിലിട്ട അയല. കാര്യം കുറച്ച് മീൻ കിട്ടി, അതിന് നമ്മൾ അയല എടുത്ത് ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ഫ്രഷായ അയലയാണ്. അപ്പുറത്ത് ലീലമോള് മേടിച്ചോണ്ട് തന്നെയാണ്. അത് ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അഞ്ച് അയല എടുത്തിട്ടുണ്ട്. മുളകിലിട്ട അയലയാണ് അമ്മ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് മീൻ വൃത്തിയാക്കി കഴുകി വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കറിവേപ്പിലയും പച്ചമുളകും കുടംപുളി വെള്ളവുമാണ്. കുടംപുളി ഉരുക്കിയെടുത്ത വെള്ളമാണ്. തിളപ്പിച്ച് ഉരുക്കിയെടുത്ത വെള്ളവും കറിവേപ്പിലയും. കറിവേപ്പില ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് കുറച്ച് ഉണങ്ങി ഉണക്കിയിരിക്കുന്നത്. പച്ചമുളക് പച്ചമുളക് ആവശ്യമെങ്കിൽ എടുത്താൽ മതി. എല്ലാവർക്കും പച്ചമുളക് വേണമെന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് പച്ചമുളക് വേണം. അതുകൊണ്ടാണ് കറിയിൽ പച്ചമുളക് ഇട്ട് ഉടച്ച് ചോറുണ്ണുന്ന ഒരു രസമാണല്ലോ. അപ്പൊ പച്ചമുളക്, കറിവേപ്പില, കുടംപുളി ഉരുക്കിയ വെള്ളം, ഇത്രയുമാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. കൂടാതെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, ഇത്രയും മാത്രം മതി. ഇത് വെച്ചാണ് മുളകിലിട്ട അയല അമ്മ വെക്കുന്നത്. അതിനായിട്ട് അമ്മച്ചി ഒരു ചട്ടി അടപ്പത്ത് വെച്ചു, ഫ്ലെയിം കൊടുത്തു. എന്നിട്ട് ദാ അയലയില ആവശ്യത്തിനുള്ള പരലുപ്പ് കൊടുത്തു. അതിനോടൊപ്പം തന്നെ മഞ്ഞപ്പൊടി രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി, സോറി ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് കുടംപുളി ഉരുക്കിയ ഒരു സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ അതിൽ അതിനെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കുവാണ്. എല്ലാം ഒന്ന് തേച്ച് ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അരപ്പിനെ ഒന്ന് തേച്ച് കൊടുക്കുന്നു. അഞ്ചയിലയിലും അരപ്പിനെ നന്നായി രണ്ട് വശം തേച്ച് കൊടുത്തു. ചട്ടി അപ്പോഴത്തേക്ക് ചൂടായി. വെളിച്ചെണ്ണ, നല്ല ചെക്കിലാട്ടിയ വെളിച്ചെണ്ണയാണിത്. ഈ മുളകിലിട്ട അയലയ്ക്ക് വേണ്ടത് കറിവേപ്പിലയും വെളിച്ചെണ്ണയുമാണ് വേണ്ടത്. വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് പുറകിലായി നമ്മൾ ഓരോന്ന് വീതം വച്ചു കൊടുക്കുന്നു. അയല ഓരോന്ന് വീതം എടുത്ത് വച്ചു കൊടുക്കുകയാണ്. എണ്ണ തിളയ്ക്കുന്നുണ്ട്. അപ്പൊ എണ്ണ എന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തിരിക്കുന്നത്.
അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്തു. ഇനി അതൊന്ന് അവിടെ ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മൾ തീ ഒന്ന് ചെറുതാക്കി ഏറ്റവും ലോ ഫ്ലെയിമിൽ കൊടുത്തിട്ടിരിക്കുകയാണ്. ശേഷം ഒരു കപ്പെടുത്ത് ഏകദേശം ഈ സ്പൂണിന് ഞാനിവിടെ അഞ്ച് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അഞ്ച് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അഞ്ച് ടീസ്പൂണാണ് എടുക്കുന്നത്. അഞ്ചോ ആറോ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഇത് രണ്ട് സൈസ് മുളക് പൊടിയും കൂടെ ചേർന്നതാണ്. അഞ്ച് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞപ്പൊടിയും എടുത്തു. അതിനോടൊപ്പം ഇതാണ്ട് രണ്ട് ടീസ്പൂൺ കുടംപുളി ഉരുക്കിയ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ അതിനെ ഒന്ന് കുഴയ്ക്കുന്നു. നന്നായി കുഴച്ചു, അവിടെ കുഴച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ വറുക്കാൻ വെച്ച അയലെ ഒന്ന് തിരിച്ചിടുന്നുണ്ട്. ഇളകാതെ പയ്യെ, എന്നുവെച്ചാൽ അടിഭാഗം ഒത്തിരി മൊരിയണ്ട, ഒന്ന് പകുതി വെന്താൽ മതി. നമ്മൾ അതിനെ ഒന്ന് തിരിച്ചു വെച്ചു. അടിവശം ഒന്നുകൂടെ ഒന്ന് മൊരിയട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിലാക്കി നമ്മൾ കുഴച്ചു വെച്ച മുളക് പൊടി, മഞ്ഞപ്പൊടി, കുടംപുളി ഉരുക്കിയ വെള്ളത്തിൽ അതിനെ നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കുന്നു. എന്നിട്ട് ആ കറച്ചട്ടിയുടെ നാല് വശമായിട്ട് നമ്മൾ അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. തേച്ചതല്ല, ആ ഡിഷിലിരിക്കുന്നത്. അങ്ങനെ ആ അരപ്പ് നാല് വശവും നമ്മൾ കുറേശ്ശെ വീതം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അതിൻ്റെ മീതെ അടപ്പേട്ടി എടുത്ത് വെച്ചു. വീണ്ടും നമ്മൾ ലോ ഫ്ലെയിമിൽ കൊടുത്തു. ഇതിനൊത്തിരി വേവൊന്നുമില്ല, ഏകദേശം എട്ട് ഒൻപത് മിനിറ്റായി. കറി ഏകദേശം വെന്തു. ഒമ്പത് പത്ത് മിനിറ്റായി. അപ്പോഴും നമ്മൾ എന്താ വേണ്ടത്? ഏകദേശം വേവാറായതിൻ്റെ മുകളിലോട്ട് ബാലൻസ് ഉള്ള കുടംപുളി ഉരുക്കിയ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അതിൽ പച്ചമുളകും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒന്നും കൂടെ രാവി കയറ്റാം.
കറി ഏകദേശം വെന്തു. ദാ കറി വാങ്ങി വെച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് അടിക്കുക.